ഒരുകാലത്ത് നായികമാരായി വിലസിയവർ ഇന്നും അവർ തമ്മിൽ വലിയ സൗഹൃദം കാത്തുസൂക്ഷിക്കുന്നു എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് Shobana യും ലിസിയും സുഹാസിനിയും ഖുശ്ബുവും എല്ലാം അടങ്ങുന്ന ടീം. അവർക്കിടയിൽ ഒരേയൊരു ആൺതരിയായി റഹ്മാനുമുണ്ട്. ഈ കൂട്ടുകെട്ടിൽ നിരവധി പേർ ഉണ്ടെങ്കിലും ഏറ്റവും അടുത്ത മനസാക്ഷി സൂക്ഷിപ്പുകാർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന 5 പേർ ഇവരാണ്. ഇവർക്കിടയിൽ എന്ത് പ്രശ്നങ്ങളും സങ്കടങ്ങളും സന്തോഷങ്ങളുമുണ്ടെങ്കിലും ഇവരഞ്ചുപേരും ഒത്തുചേരുകയും അവർ അവ പങ്കിടുകയും ചെയ്യും. അവർക്കിടയിലേക്ക് ഇപ്പോഴിതാ ഒരാൾ കൂടി എത്തിയിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, Shobana യുടെ മകൾ അനന്തനാരായണി തന്നെയാണ്. കൂട്ടുകാർക്കൊപ്പം തന്റെ ബെസ്റ്റീസിനൊപ്പമാണ് Shobana ഇന്നലെ രാത്രി ആഘോഷിച്ചത്. ആ ആഘോഷങ്ങൾക്ക് മകളെയും ഒപ്പം കൂട്ടിയാണ് Shobana എത്തിയത്. കറുത്ത സ്ലീവ്ലെസ് ഉടുപ്പിട്ട് കഴുത്തിൽ വജ്രമാലയൊക്കെയിട്ട് സുന്ദരിയായാണ് അനന്തനാരായണിയും അമ്മയുടെ കൂട്ടുകാരെ കാണുവാൻ എത്തിയത്. Shobana യ്ക്ക് അനന്തനാരായണി സ്വന്തം മകളാണെങ്കിൽ Shobana യുടെ കൂട്ടുകാർക്കും അവൾ മകൾ തന്നെയാണ്. അത്രത്തോളം സ്നേഹവും വാത്സല്യവുമാണ് എല്ലാവരും അനന്തനാരായണിക്ക് പകർന്നു നൽകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അമ്മയ്ക്കൊപ്പം ആഘോഷത്തിനായി മകളും അതീവ സുന്ദരിയായി തന്നെ ഇറങ്ങിത്തിരിച്ചത്. ഇന്നലെ രാത്രി നടന്ന ആഘോഷത്തിന്റെ കൂടുതൽ ചിത്രങ്ങളും വിശേഷങ്ങളും ഇനിയും വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് പറഞ്ഞുകൊണ്ടാണ് Shobana ഈ 3 ചിത്രങ്ങൾ പങ്കുവച്ചത്. ഒരാഴ്ച മുമ്പാണ് 80കളിലെ താരങ്ങളുടെ സംഗമം ലിസിയും സുഹാസിനിയും ചേർന്ന് സംഘടിപ്പിച്ചത്. വ്യത്യസ്തമായ സ്റ്റൈലുകളിലും തീമുകളിലുമാണ് ഈ സംഗമം ഓരോ വർഷവും നടക്കാറുള്ളത്. നടിമാരായ ലിസിയും സുഹാസിനിയും നേതൃത്വം നൽകുന്ന ഈ ആഘോഷം ഇക്കുറി വൈറലായത് ജെൻസി സ്റ്റൈലിന്റെ പേരിലായിരുന്നു. പുലിത്തോൽ ഡിസൈനായി വരുന്ന വ്യത്യസ്ത തരം വസ്ത്രങ്ങളണിഞ്ഞാണ് താരങ്ങളെല്ലാം എത്തിയത്. അക്കൂട്ടത്തിൽ ലിസിയുടെ ഉടുപ്പും പാർവതിയുടെ മിഡിയും ടോപ്പും സുഹാസിനിയുടെയും ഖുശ്ബുവിന്റെയും സാരികളുമെല്ലാം ഏറെ ശ്രദ്ധ നേടുന്നതായിരുന്നു. എങ്കിലും സ്റ്റൈലിൽ ശ്രദ്ധ നേടിയത് നദിയ മൊയ്തുവും മേനകയും ലിസിയും സുഹാസിനിയും ഒക്കെ തന്നെയാണ്. ദക്ഷിണേന്ത്യൻ താരങ്ങളുടെ സംഗമം തന്നെയായിരുന്നു ഈ വേദി. 3 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള ഇത്തവണത്തെ ഒത്തുകൂടൽ ചെന്നൈയിലെ നടൻ രാജ്കുമാർ സേതുപതിയുടെയും ശ്രീപ്രിയയുടെയും വീടാണ് സംഗമത്തിന് ആതിഥേയത്വം വഹിച്ചത്. ആഡംബര ഹോട്ടൽ വേദി ഒഴിവാക്കി ഉള്ളു തുറന്ന് സംസാരിച്ചിരിക്കുവാൻ വീട് തന്നെ തിരഞ്ഞെടുക്കുകയായിരുന്നു ഈ കൂട്ടുകാർ. 80കളിലെ താരങ്ങളാണെങ്കിലും സ്റ്റൈലിൽ പുതുതലമുറ തോൽക്കും തരത്തിലുള്ള വേഷവിധാനത്തിലാണ് ഇവർ പ്രത്യക്ഷപ്പെട്ടത്. താരസംഗമത്തിന് ചുക്കാൻ പിടിക്കുന്നത് നടിയും സംവിധായികയുമായ സുഹാസിനിയാണെങ്കിലും ആശയം ലിസിയുടേതാണ്. അതിനു മുന്നേ സുഹാസിനിയുടെ വീട്ടിൽ ഓണാഘോഷവും സംഘടിപ്പിച്ചിരുന്നു. ആ ആഘോഷങ്ങൾക്ക് സുഹാസിനിയും Shobana യും അടക്കമുള്ള താരങ്ങൾ സെറ്റുസാരിയുടുത്ത് വീട്ടുമുറ്റത്ത് പൂവൊക്കെയിട്ട് ആഘോഷമാക്കിയ ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.